Shihab Thangal, PK Kunhalikutty, Basheer Ali Shihab Thangal എന്നിവർ ചേർന്ന് സന്ദീപിനെ സ്വീകരിച്ചു. 15 മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നേതാക്കൾ മാധ്യമങ്ങളെ കണ്ടു. മലപ്പുറത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തിന്റെ അടിത്തറ പാണക്കാട് കുടുംബമെന്ന് പറഞ്ഞ സന്ദീപ് BJP രാഷ്ട്രീയം പറയുന്ന ഘട്ടത്തിൽ തന്റെ വാക്കുകൾ ഹൃദയവേദന ഉണ്ടായവരെ കൂടി മനസ്സിൽ കണ്ടാണ് ഈ സന്ദർശനമെന്നും വ്യക്തമാക്കി.
താനിരിക്കുന്ന കസേരയുടെ മഹത്വം അറിയാതെ സന്ദീപിന് വലിയ കസേര കിട്ടട്ടെ എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. ഇപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു വലിയ കസേര തന്നെയാണ്. കൊടപ്പനക്കൽ തറവാട്ടിൽ വന്ന് തങ്ങളുടെ കൂടെ ഇരിക്കാൻ ഒരു കസേര കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്.
പ്രതീക്ഷ പകരുന്ന സന്ദർശനമെന്നായിരുന്നു സാദിഖ് അലി തങ്ങളുടെ പ്രതികരണം.
അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലങ്ങളിലുള്ള നിലപാടുകളൊക്കെ മാറ്റി മതേതരത്തിന്റെയും ജനാധിപത്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒരു ഭൂമി, രാഷ്ട്രീയ ഭൂമിയിലേക്ക് അദ്ദേഹം കടന്നു വന്നിരിക്കുകയാണ്.
സന്ദീപിന്റെ വഴി പിന്തുടർന്ന് കൂടുതൽ പേർ UDFന്റെ ഭാഗമാകുമെന്ന് കുഞ്ഞാലിക്കുട്ടി പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
വളരെ വിഭാഗീയമായ തരത്തിൽ പോകുന്നതിനോട് താല്പര്യമില്ല, അത് മനം മടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. അതാണ് നമ്മൾ സ്വാഗതം ചെയ്യേണ്ട ഏറ്റവും വലിയ വശം.